Hello friends, P S C Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പി എസ് സിയുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ടോപ്പ് ടോപ്പിക്സായ സാമൂഹിക ക്ഷേമ പദ്ധതികൾ, അതായത് കേരള സർക്കാരിൻ്റെ സാമൂഹിക ക്ഷേമ പദ്ധതികളെ പറ്റിയുള്ള ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒന്നാമതായി പി എസ് സി എപ്പോഴും ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു ശ്രുതി തരംഗം. ബധിരരും മൂകരുമായ കുഞ്ഞുങ്ങൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ കേൾവിയും സംസാരശേഷിയും ലഭ്യമാകുന്ന പദ്ധതിയാണ് ശ്രുതി തരംഗം പദ്ധതി. ഇതെപ്പോഴും പി എസ് സി ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യനാണ് സ്നേഹസാന്ത്വനം. കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ രോഗികൾക്ക് ആയിരം രൂപ മുതൽ രണ്ടായിരം രൂപ വരെ രോഗത്തിൻ്റെ തീവ്രതയുടെ അടിസ്ഥാനത്തിൽ മാസം മാസം പ്രതി പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം പദ്ധതി. അപ്പോൾ കാസർഗോഡ് ജില്ലയുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. എൻഡോസൾഫാൻ രോഗികൾക്ക് ആയിരം രൂപ മുതൽ രണ്ടായിരം രൂപ വരെ രോഗത്തിൻ്റെ തീവ്രത അനുസരിച്ച് കൊടുക്കുന്ന പ്രതിമാസ പെൻഷൻ പദ്ധതി പദ്ധതിയാണ് സ്നേഹസാന്ത്വനം പദ്ധതി. പിന്നൊരു പദ്ധതിയാണ് ആശ്വാസ കിരണം. മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, ബുദ്ധിമാന്ദ്യമുള്ളവർ, സെറിബ്രൽ പാൾസി, ഓട്ടിസം മൂലം അവശതയുള്ളവർ, പലവിധ കാരണങ്ങളാൽ ശയ്യാവലംബികളായി തുടങ്ങിയവർക്ക് മുഴുവൻ സമയവും മറ്റൊരാളുടെ പരിചരണം ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ പരിചരിക്കുന്ന വ്യക്തികൾക്ക് മറ്റൊരു തൊഴിലിൽ ഏർപ്പെടാൻ സാധിക്കില്ല. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന കൊടുക്കുന്ന പ്രതിമാസ ഒരു പെൻഷൻ ധനസഹായം പദ്ധതിയാണ് ആശ്വാസ കിരണം. ഇനിയുള്ളതാണ് സ്നേഹസ്പർശം. ചൂഷണത്തിന് വിധേയരായി അവിവാഹിത അവസ്ഥയിൽ അമ്മമാർക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസ്പർശ പദ്ധതി. ഇപ്പോൾ ഈ പറയുന്ന എല്ലാ ക്വസ്റ്റ്യൻസും പി എസ് സി റിപ്പീറ്റായി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ്. എല്ലാവരും അത് പഠിച്ചുകൊണ്ട് പോവുക. പിന്നെയാണ് വയോമിത്രം. അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് വയോമിത്രം പദ്ധതി. ഇപ്പം ഇത്തരം പദ്ധതികൾ, അതായത് നാല് പദ്ധതികൾ എല്ലാവരും പഠിച്ചിട്ടുണ്ട്. ഇത് എന്തായാലും എക്സാമിന് ചോദിക്കുന്നതായിരിക്കും. പിള്ളേരും പഠിച്ചുകൊണ്ട് പോവുക.